ഇന്ന് എന്തുകൊണ്ടും സന്തോഷപ്രദമായ ഒരു ദിവസത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗൗരിയുടെ, ഭവികാലക്ഷ്മി എന്ന ഗൗരിയുടെ പത്താമത് പിറന്നാൾ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ അത് അന്വർത്ഥമാക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മളിൽ നിന്നൊക്കെ മറന്നു പോകുന്നൊരു സംഗതിയാണ് ഗുരുത്വം. കാരണം പണ്ട് കാലങ്ങളിൽ നമ്മളെ ആദ്യാക്ഷരം പഠിപ്പിച്ച ഗുരുനാഥന്മാരെ ഒന്നും പലപ്പോഴും പലരും ഓർക്കാറില്ല. ഇന്നിപ്പോൾ ഈ റീയൂണിയനൊക്കെ ചേരുമ്പോൾ പലരും ആ, പഴയ കൂട്ടുകാരെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ തന്നെ എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു കാലഘട്ടത്തിലെ കൂട്ടുകാരെയൊക്കെയാണ് പലരും കണ്ടെത്തുക. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആ, ഗൗരിയുടെ ഈ പിറന്നാളിന്റെ ഏറ്റവും വലിയ സവിശേഷത എനിക്ക് തോന്നിയത്, തന്നെ ആദ്യാക്ഷരം പഠിപ്പിച്ച ഗുരുനാഥരെ, പ്രത്യേകിച്ച് അംഗനവാടിയിലുള്ള ടീച്ചർമാരും അതിനോടൊപ്പം തന്നെ ആ, അന്നത്തെ ബാല്യകാല സഖികളായിട്ടുള്ള കൂട്ടുകാരുമൊക്കെ ഒത്തുചേരുന്ന ഒരു വലിയ ഒരു സംഗതിക്ക് സാക്ഷ്യം വഹിക്കുന്നു. കൂടാതെ ഇന്ന് ലോക സൗഹൃദ ദിനം കൂടിയാണ്. ഇന്ന് സ്നേഹവും സൗഹൃദവും ബന്ധങ്ങളും ഒക്കെ കബന്ധങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തന്റെ പ്രിയപ്പെട്ടവരെയൊക്കെ ഓർക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ദൗത്യമാണ് ആ കുട്ടി ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. അത് മാത്രവുമല്ല, ആ, ഇന്ന് ഈ പങ്കെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഓരോ വൃക്ഷത്തെയും നൽകിക്കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഈ പിറന്നാൾ ആഘോഷം എന്തുകൊണ്ടും ആ, ശ്രദ്ധേയം തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആ, ഇടയ്ക്ക് കുട്ടിക്കാലത്ത് ഈ കുട്ടിയുടെ കഴിഞ്ഞ പിറന്നാൾ ആഘോഷം തന്നെ നടന്നത് വയനാട്ടിലായിരുന്നു. ചൂരൽമലയിൽപ്പെട്ട് ആ, വീടും കൂടും ഒക്കെ നഷ്ടപ്പെട്ടു പോയ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ആ ഓർമ്മയ്ക്കായിട്ട് അവിടെ ചെന്നിട്ട് അവരുടെ അച്ഛനമ്മമാരോടൊപ്പം ഇരുന്നാണ് ആ, ആ കഴിഞ്ഞ വർഷത്തെ ആഘോഷം നടന്നത്. അതിന് മുന്നേ മുൻ വർഷങ്ങളൊക്കെയാണെങ്കിൽ വാനരന്മാരുമായിട്ട് വാനര സദ്യ, ഇങ്ങനെ ബഹുവിധ പരിപാടികൾ വ്യത്യസ്തമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഭവികാലക്ഷ്മി എന്ന് പറയുന്ന ഗൗരി, ഗൗരിത്വം എന്ന് പറയുന്ന തന്റെ ആ, കൃതിയിലൂടെ തന്റെ പുസ്തകരചന അഞ്ച് വയസ്സുകാരിയുടെ ഓർമ്മക്കുറിപ്പുകളായിട്ട് എഴുതുമ്പോൾ, അല്ലെങ്കിൽ എന്താണ് അഞ്ചാം ക്ലാസ്സുകാരിയുടെ ഈ ഓർമ്മപ്പെടുത്തലുകൾ ഒരുപാട് അനവദ്യമായ അനുഭവങ്ങൾ നൽകുന്നതാണ്. തീർച്ചയായിട്ടും പ്രകൃതിയോടും മണ്ണിനോടും മനുഷ്യനോടുമൊക്കെ മനുഷ്യത്വം എന്താണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന പ്രിയപ്പെട്ട ആ, എന്റെ പ്രിയ ശിഷ്യ കൂടിയായിട്ടുള്ള ഗൗരിക്ക് നല്ലൊരു പിറന്നാൾ ഈ വർഷം ആഘോഷിക്കുന്നു. എല്ലാവർക്കും ഒരായിരം ആശംസകൾ.